ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 5/1/2025, നാളെ ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഷഷ്ടിയാണ്. അന്നേ ദിവസം മുരുകന് ഞാൻ പറയുന്ന ഒരു കാര്യം, അതൊരു പ്രത്യേക രീതിയിലുള്ള ലളിതമായൊരു കാര്യമാണ്. അതിൻ്റെ കൂടെ ഒരു അത്ഭുത ശക്തി ഉള്ള ഭഗവാന്റെ പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഒരു വരിയും കൂടെ പറയുന്നുണ്ട്. ആ വരി ജപിച്ച് ഞാനീ പറയുന്ന കാര്യം സമർപ്പിച്ചാൽ ഭഗവാൻ സകല സമ്പത്തും ഐശ്വര്യവും ധനവും അഭിവൃദ്ധിയും എല്ലാം നൽകും, സമ്പത്തൊഴുകും എന്നുള്ളതാണ്. എല്ലാ ദുരിതങ്ങളും ഭഗവാൻ മാറ്റിത്തരും എന്നുള്ളതാണ്. അപ്പം നാളെ എന്താണ് രാവിലെ ചെയ്യേണ്ടത്? ഈ രാവിലെ ചെയ്യാൻ പറ്റുന്നവർ രാവിലെ ചെയ്യുക, അല്ലാത്തൊരു വൈകിട്ട് ചെയ്താലും കുഴപ്പമില്ല നാളെ. പക്ഷെ രാവിലെ ചെയ്യാൻ പറ്റുമെങ്കിൽ രാവിലെ തന്നെ ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ വൈകിട്ടാണെങ്കിലും ചെയ്താൽ മതി. എങ്കിലും രാവിലെ പറ്റുമെങ്കിൽ രാവിലെ തന്നെ ചെയ്യുക. അപ്പോൾ നാളെ എന്താണ് ചെയ്യേണ്ടത് മുരുകക്ഷേത്രത്തിൽ? അത് പ്രത്യേകിച്ച് ഞായറാഴ്ചയും കൂടെയാണ്. ഞായറാഴ്ച മുരുകന് വളരെ വിശേഷമാണ്. പിന്നെ ഇത് ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഷഷ്ടിയാണ്. അതിന് വളരെ പ്രാധാന്യമുണ്ട്. അത് ഭഗവാൻ സകല സമ്പത്തും ഐശ്വര്യവും എല്ലാം ആ ഭക്തന് നൽകുമെന്നുള്ളതാണ്. അതായത് ആ ഭക്തനെ ഭഗവാൻ ഉയർത്തിക്കൊണ്ട് വരും. സമ്പത്തെ ഐശ്വര്യം നൽകുന്നതോടൊപ്പം സമൂഹത്തിൽ അംഗീകാരം, നാല് പേര് കൂടുന്നിടത്ത് ഒരു അംഗീകരിക്കുന്ന രീതിയിലുള്ള ഒരു പദവി, ഉയർച്ച, അതോടൊപ്പം വലിയ സമ്പത്ത്, സർവ്വ പാപങ്ങളും ശമിക്കും, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. ഞാനെല്ലാം പറഞ്ഞുതരാം. അതിനുശേഷം ചില സംഖ്യയുടെ രഹസ്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം ചില നാളുകാരുണ്ട്, ഈ തട്ടിപ്പുകളും വെട്ടിപ്പുകളിലും പോയി അങ്ങോട്ട് പോയി ചാടുന്ന, അല്ലെങ്കിൽ ചില ചാടാൻ സാധ്യതയുള്ള ചില നാളുകാരുണ്ട്. അതൊക്കെ ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഇപ്പം ഇന്നിടുന്ന ഈ വീഡിയോ ഇത് നാളെ, ഇന്നും നാളെയും കൂടെ ഓടത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അത് ഓടത്തില്ല. കാരണം നാളത്തെ കാര്യമാണ്, നാളെ വൈകിട്ട് വരെ ഓടും. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾ വീഡിയോ കാണുന്നവർ മുഴുവൻ കാണണം. കാരണം ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഈ നാളിൻ്റെ ചില രഹസ്യമാണേലും അല്ലെങ്കിൽ ചില സംഖ്യയുടെ രഹസ്യങ്ങളാണേലും പിന്നെ നിങ്ങൾക്ക് കിട്ടത്തില്ല. വീഡിയോ എത്ര തപ്പിയാലും ചിലപ്പോൾ കിട്ടണമെന്നില്ല. അതുകൊണ്ട് ആവശ്യമുള്ളവർ മുഴുവൻ കണ്ടോണം. പിന്നെ എന്നോട് ചോദിക്കരുത്, ആ വീഡിയോയിൽ സാർ എന്തോ ഒരു കാര്യം പറഞ്ഞ് ഞാൻ കുറച്ചേ കണ്ടുള്ളൂ, എനിക്ക് കാണാൻ പറ്റിയില്ല എന്നൊന്നും എന്നോട് ചോദിക്കരുത്. ആവശ്യമുള്ളവർ മുഴുവൻ കണ്ടോണം. കാരണം ഇത് ഇന്നും നാളെയും കൂടെ ഈ വീഡിയോ ഓടത്തുള്ളൂ. കാരണം നാളത്തെ കാര്യമാണ് ഇടുന്നത്, നാളെ വൈകിട്ടൂടെ ഓടും. പിന്നെ ചിലപ്പോൾ ഈ വീഡിയോ ഓടണമെന്നില്ല. അതുകൊണ്ട് പിന്നെ ആ കാര്യങ്ങൾ നഷ്ടപ്പെടരുത്. ഞാൻ അവസാനം ചില രഹസ്യങ്ങൾ പറയുന്നുണ്ട്, സംഖ്യയുടെ രഹസ്യങ്ങൾ പറയുന്നുണ്ട്, ചില നക്ഷത്രക്കാരുടെ രഹസ്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും മിസ് ചെയ്യരുത്, വളരെ ഗുണമുണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇനി ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഹസ്തരേഖ, സംഖ്യ ജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ചെയ്യുന്നത്. വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എന്നിട്ട് ധൃതി വെച്ചിട്ട് കാര്യമില്ല. ഞാൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് പറയും. എല്ലാം നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. ക്ഷേത്രത്തിലേക്ക് ചെയ്യാവുന്ന നല്ല കാര്യങ്ങളും സ്വയം ചെയ്യാവുന്ന കാര്യങ്ങളും ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, പിന്നെ ശരനൂൽ രഹസ്യങ്ങൾ, ഇതൊക്കെ ശിവവിദ്യകൾ, ഇതൊക്കെയാണ് പറയുന്നത്. പിന്നെ ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ, എവറിത്തിങ്, ഒരാൾക്ക് ഉയർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങൾ ആണ് പറയുന്നത്. ശരിയായിട്ട് ചെയ്തവരൊക്കെ ജീവിതത്തിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ശരിയായിട്ട് ചെയ്തില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. അതൊക്കെ മനസ്സിലാക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെ ചെയ്യാതിരിക്കാം. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെയായിരിക്കും. ഞാൻ ക്രിയ കുണ്ടലിനി പ്രാണായാമം ഗുരുവിലും സ്വീകരിച്ചാണ്, ശിവയോഗിയാണ്. എനിക്ക് എൻ്റേതായ ധാരാളം തിരക്കുകളും കാര്യങ്ങളും, മിക്കവാറും ഞാൻ വർക്കിൽ തന്നെയായിരിക്കും. അപ്പോൾ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ചെയ്യേണ്ട അതിനാണ് വാട്സപ്പ് വെച്ചിരിക്കുന്നത്. വാട്സപ്പ് ഇടുക. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പറ്റുന്ന ഫ്രീ ആകുന്നതനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെയാണ് നോക്കുന്നത് പറയും, അതനുസരിച്ച് മെസ്സേജ് ചെയ്യും. എന്നിട്ട് ധൃതി വെച്ചിട്ട് കാര്യമില്ല. ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മുൻഗണനാക്രമത്തിൽ ഡേറ്റ് ആയിരിക്കും കൊടുക്കുന്നത്. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഞാനൊരു ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം, കാരണം പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. എന്നിട്ട് ഞാൻ വീഡിയോയിലേക്ക് വരാം. മുരുകൻ എന്താണ് ചെയ്യേണ്ടത്, ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത് എന്നെല്ലാം പറഞ്ഞുതരാം. അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, കാരണം അത് മനസ്സിന് അതുപോലെ സന്തോഷമുള്ളതുകൊണ്ടാണ്. ഞാൻ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ സന്തോഷമുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾ കേൾക്കുക. അതായത് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച കൃഷ്ണക്ഷേത്രത്തിൽ പോയപ്പം ആ നടയിൽ നിന്നൊരമ്മ വന്ന ഉടനെ ആ അമ്മയുടെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത മക്കളൊക്കെ രക്ഷപ്പെട്ടു, നല്ല രീതിയിലായി. എന്നെ പെട്ടെന്ന് കാലയിലോട്ട് വീഴാൻ വന്നിക്കാൻ ഞാൻ പറഞ്ഞു, അയ്യോ അന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു അവരുടെ എല്ലാ കാര്യങ്ങളും നടന്നു, വലിയ സന്തോഷമാണ്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പുത്തൻകാവി ഭഗവതി ക്ഷേത്രത്തിൽ ചെന്നപ്പം അവിടെ ഒരു അമ്മയുണ്ടായിരുന്നു. അവരുടെ ഭദ്രകാളി അമ്മയ്ക്ക് ആറുനാഴി പായസം ചെയ്യാൻ വന്നു. അവരുടെ ഞാൻ തന്നെ പറഞ്ഞ കാര്യം, ഞാൻ തന്നെ പറഞ്ഞ അറുനാഴി പായസം നേർന്നിട്ട് അവരുടെ ജീവിതത്തിൽ ഒരു വലിയ കാര്യം നടന്നു. അതിന് എന്നോട് വളരെ ഒരുപാട് നന്ദി പറഞ്ഞു. വളരെ സന്തോഷം. കാരണം 6 പവൻ സ്വർണം അവരുടെ പണയം വെച്ചിട്ട്, അത് അവരുടെയും തന്നെയല്ല വേറെ ആരാന്റെ ഒക്കെ കൂടിയാണ്. അപ്പം അത് എടുത്തു കൊടുക്കാൻ പറ്റാതായി, വലിയ വിഷയമായി. പുത്തങ്കാവിലമ്മയ്ക്ക് ഞാൻ പറഞ്ഞ രീതിയിൽ ആറുനാഴി പായസം നേർന്നു. അതിനുള്ള പൈസ അവർക്ക് ഈശ്വരാനുഗ്രഹം കൊണ്ട് കിട്ടി, അതെടുക്കാൻ പറ്റി, എല്ലാം സോൾവായി, വളരെ സന്തോഷം. അപ്പം ഞാൻ ഈ നാവ് കൊണ്ട് പറഞ്ഞ കാര്യമാണ്. പിന്നെ ഇപ്പം ഈ ഹാപ്പി ന്യൂ ഇയറിന് എനിക്കൊരാൾ മെസ്സേജ് ഇട്ടു. അതൊരു 4 കാറിൻ്റെ പടം ഇട്ടിട്ട് ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇട്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കാർ കച്ചവടക്കാർ വല്ലതുമായിരിക്കും, ഈ വല്ലതും ഇടുന്നതായിരിക്കും. പിന്നെ മനസ്സിലായ കാര്യം, അദ്ദേഹം താഴെ ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത അദ്ദേഹത്തിന് നേരത്തെ 2 കാറുണ്ടായിരുന്നു, ഈയിടെ 2 കാറുകൂടെ വാങ്ങാൻ പറ്റി. ഞാൻ ഈ പറഞ്ഞ ഈ നാവ് കൊണ്ട് പറയുന്ന കാര്യങ്ങൾ ചെയ്താണ്. വളരെ സന്തോഷം. പിന്നെ ഒരാൾ മെസ്സേജ് ചെയ്തു, അറുനാഴി പായസം ഞാൻ പറഞ്ഞ രീതിയിൽ ഭദ്രകാളിക്ക് നേർന്ന് വിസ തടസ്സമുണ്ടായിരുന്ന അടിച്ചു കിട്ടി. പിന്നെ വേറൊരാൾ മെസ്സേജ് ചെയ്തത്, ഇൻ്റർവ്യൂ പാസ്സായി, മുരുകന് ത്രിമധുരം കൊടുക്കാൻ ഞാൻ പറഞ്ഞിരുന്നു, അത് ഇൻ്റർവ്യൂ പാസ്സായി. ഇതെല്ലാം ഓരോരുത്തരുടെ ജീവിതമാണ്, ജീവിതം മാറിയ കാര്യങ്ങളാണ്. അത് വളരെ സന്തോഷം. പിന്നെ വേറൊരാൾ മെസ്സേജ് ചെയ്തു, ഭർത്താവിന് മദ്യപാനം മാറി, മോന് ജോലി ശരിയായി, ഒക്കെ വളരെ സന്തോഷം. അപ്പോൾ ഞാൻ സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇത് ആളുകൾ ഞാൻ അറിയാൻ വേണ്ടി എൻ്റെ നാവ് കൊണ്ട് ഞാൻ പറഞ്ഞ കാര്യമായതുകൊണ്ട് അത് അവരുടെ ഒരു ഗുരുത്വം, അത് എന്നോട് ഞാൻ അറിയാൻ വേണ്ടി അവർ പറയുന്നതാണ്. അല്ലാതെ ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ എൻ്റെ വാട്സപ്പിൽ ഇതെല്ലാം കിടപ്പുണ്ട്. അത് ആ സന്തോഷം ഞാൻ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ നാളെ 5/1/2025 ഞായറാഴ്ച രാവിലെ നമ്മൾ മുരുകക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു നാരങ്ങ, ഒറ്റ നാരങ്ങ, ഒരു കൂട് ഭസ്മം, ഒരു നെയ്വിളക്ക്, ഒരു ത്രിമധുരത്തിൻ്റെ രസീത്, ഇത് നാലും കൂട്ടിപ്പിടിച്ച് ഞാനീ പറയുന്ന രീതിയിൽ മന്ത്രം ജപിക്കണം. മുരുക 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 മുരുക. അപ്പോൾ ഈ മുരുക എന്ന് പറഞ്ഞിട്ട് പിന്നെ അടുത്ത മുരുക എന്ന് തുടങ്ങുക, അവിടെ ഒരു സ്റ്റോപ്പില്ല. ഈ അടുപ്പിച്ചടുപ്പിച്ച് മുരുക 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 എന്ന് പറയണം. ഇതൊരു രഹസ്യവിദ്യയാണ്, മുരുകനാ വിളി കേൾക്കും. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് നിങ്ങൾക്ക് ശ്വാസം എടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ തുടർച്ചയായിട്ട് മുരുക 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 എന്ന് ജപിക്കണം. ഒരു ശ്വാസം എടുക്കേണ്ട സമയത്ത് എടുക്കാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കഴിയുന്ന അത്ര തുടർച്ചയായിട്ട് പറ്റുന്ന പോലെ, അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു മുരുക എന്ന് ജപിക്കുകയല്ല, അടുപ്പിച്ചടുപ്പിച്ച് മുരുക മുരുക എന്ന് ജപിക്കണം. ഇത് നമുക്ക് ശ്വാസം എടുക്കാം, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്താൽ മതി. പറ്റുന്ന അത്ര അടുപ്പിച്ചടുപ്പിച്ച് ജപിക്കുക. മുരുക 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 ഇങ്ങനെ ജപിച്ചുകൊണ്ട് 3 പ്രദക്ഷിണം വെക്കണം. ഇത് നാലും കൈ പിടിച്ചിട്ട് എന്നിട്ട് നടക്കി നേരെ നിന്ന് ഭഗവാനെ നിങ്ങൾക്ക് വേണ്ടത് എന്താണോ, നിങ്ങൾ ഇപ്പം ഞാൻ PSC ഒരു റാങ്ക് ലിസ്റ്റിൽ ഒരാൾ വന്നതും ജോലി കിട്ടിയതും ഒക്കെ ഈ മുരുകന് ത്രിമധുരം ഞാൻ പറഞ്ഞ രീതിയിൽ കൊടുത്തത്. ഞാൻ അവർക്ക് വീഡിയോ പറഞ്ഞു, അവർ അങ്ങനെ ജോലിയൊക്കെ കിട്ടി റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പം ഈ മുരുകനെ ഈ പറഞ്ഞ ചില കാര്യങ്ങൾ ചെയ്തതാണ്. അന്ന് ഞാൻ ത്രിമധുരമാണ് പറഞ്ഞത്. അപ്പോൾ ഈ നിങ്ങളുടെ ജീവിതം അത് നാളത്തെ ധനുമാസത്തിലെ വെളുത്തപക്ഷ ഷഷ്ടിയാണ്. ഭഗവാന് വളരെ എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്ന ഒരു ദിവസമാണ്, പ്രത്യേകതയുള്ളതാണ്. അപ്പം ഞായറാഴ്ചയും കൂടാണ്. അപ്പോൾ ഈ 4 കാര്യങ്ങൾ കൂട്ടിപ്പിടിച്ച് 6 വലത്ത് വെക്കണം ഭഗവാന്. നെയ്വിളക്കപ്പം കത്തിക്കണ്ട. 6-ാമത്തെ വലത്ത് കഴിഞ്ഞ് നടയ്ക്ക് നേരെ നിന്നിട്ട് നെയ്വിളക്ക് തെളിയിച്ചാൽ മതി. അപ്പോൾ നമ്മൾ വാ കൊണ്ട് മുരുക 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 മുരുക, പിന്നെ എന്ന് വെച്ചാൽ ഇടയ്ക്കൊരു നിർത്താം, ഇടയ്ക്ക് നിർത്തിയിട്ട് ശ്വാസം എടുക്കാം, പിന്നെ വീണ്ടും പറയാം, പിന്നെ കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് പറയുക, അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ശ്വാസം വിടാതെ പറയണ്ട, കുറച്ച് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് എപ്പോഴും ശ്വാസം എടുക്കണോ അപ്പം ശ്വാസം എടുക്കുക. റിലാക്സ് ആയിട്ട് പറഞ്ഞാൽ മതി, ഒരു ധൃതി വെപ്രാളം വെക്കണ്ട. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് പറയുക, വീണ്ടും ശ്വാസം എടുക്കേണ്ടപ്പോൾ എടുക്കുക, നിർത്തുക, പിന്നെയും കുറച്ച് പറയുക, അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ. അല്ലാതെ ശ്വാസം എടുക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് പറയരുത്. നമ്മൾ മുരുക മുരുക മുരുക, പിന്നെ നിർത്തിയിട്ട് വീണ്ടും കുറച്ച് അടുത്ത് അല്പനേരം നിർത്തിയിട്ട് വീണ്ടും മുരുക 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 മുരുക, പിന്നെ അല്പനേരം നിർത്തിയിട്ട് മുരുക മുരുക, ഇങ്ങനെ ഇടയ്ക്കൊരു ഇടവേള അവനവന് പറ്റുന്ന രീതിയിൽ നിർത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ജപിക്കണം. അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കണ്ട, തുടർച്ചയായിട്ട് ജപിക്കണ്ട.
മുരുക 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 എന്ന് കൂട്ടി ജപിക്കണം. അതാണ് അതിൻ്റെ രഹസ്യം. ഇങ്ങനെ വലത്ത് വെക്കുക, 6 വലത്ത് വെക്കുക. എന്നിട്ട് സമ്പത്ത്, ഐശ്വര്യം, ഉയർച്ച, ജ്ഞാനം. ജ്ഞാനം എന്ന് വെച്ചാൽ അനുഭവമാണ് കേട്ടോ, അല്ലാതെ അറിവല്ല, അനുഭവമാണ്, ഭഗവാന്റെ അനുഭവം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എല്ലാം പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അതെല്ലാം പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. ഇത് നാളെ ചെയ്യുക. രാവിലെ പറ്റുന്നവർ രാവിലെ ചെയ്യുക, അല്ലാത്തൊരു വൈകിട്ട് പറ്റുന്നവർ വൈകിട്ട് ചെയ്യുക. രാവിലെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലത്, പിന്നെ പറ്റാത്തൊരു വൈകിട്ട് ചെയ്യുക, അതിനകത്ത് കുഴപ്പമില്ല. ഇനി നാളത്തെ ദിവസം ഭഗവാന് നിങ്ങൾക്ക് ചില വഴിപാടുകൾ ചെയ്താൽ പ്രത്യേക ഫലം ഉണ്ടാകും, അത് ഞാൻ പറഞ്ഞുതരാം. നാളത്തെ ദിവസം ഭഗവാന് നെയ്വിളക്ക് തെളിയിച്ചാൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ ഭഗവാന് നാരങ്ങാമാല, ഇപ്പം എല്ലായിടത്തും നാരങ്ങാമാല സമർപ്പിക്കാൻ പറ്റുമോ ഇല്ലയെന്ന് എനിക്കറിയാം, ചിലയിടത്തൊന്നും സമ്മതിക്കത്തില്ല. അപ്പം അല്ലെ ഒരു ഒറ്റ നാരങ്ങയെങ്കിലും വെക്കുന്ന നല്ലതാണ്, അല്ലെ ഒരു നാരങ്ങാമാല, ദൃഷ്ടിദോഷം മാറും. ഇതൊക്കെ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ചെയ്താൽ മതി. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം 4 കാര്യങ്ങളും കൂട്ടിപ്പിടിച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. ബാക്കിയൊക്കെ നിങ്ങളെക്കൊണ്ട് പറ്റുവാണെങ്കിൽ ചെയ്യുമോ അല്ലെ ചെയ്യാതിരിക്കുകയോ ചെയ്യാം, ഞാൻ പറയുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഭസ്മം മുരുകൻ സമർപ്പിച്ചാൽ സർവ്വ പാപങ്ങളും ശമിക്കുമെന്നുള്ളതാണ് അതിൻ്റെ രഹസ്യം. അതുപോലെ ത്രിമധുരം സമർപ്പിച്ചാൽ, ഈ ത്രിമധുരം സമർപ്പിച്ചിട്ട് ഈ ജോലി തടസ്സം, ഇപ്പോൾ റാങ്ക് ലിസ്റ്റിലൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ ജോലി കിട്ടാൻ തടസ്സപ്പെടുന്ന ഇവർക്കൊക്കെ ജോലി കിട്ടിയ പല അനുഭവങ്ങളുമുണ്ട് കേട്ടോ. അത് ഇൻ്റർവ്യൂ പാസ്സാകാനും ഒക്കെ ഒരുപാട് അനുഭവമുണ്ട്. ഒരുപാട് പേര് എൻ്റെ ഈ നാവ് കൊണ്ട് തന്നെ പറഞ്ഞ ജീവിതം രക്ഷപ്പെട്ടവരുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതൊരു വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ത്രിമധുരം ഭാഗ്യം വർദ്ധിക്കുക എന്നുള്ളതാണ്. ഏത് വിഷയത്തിലെ ഭാഗ്യമാണേലും നിങ്ങളുടെ തടസ്സപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ, ഭാഗ്യ തടസ്സം കൊണ്ട് തടസ്സപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ത്രിമധുരം നല്ലതാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ മുരുകന് നാളെ ചെയ്താൽ, പിന്നെ മഞ്ഞപ്പട്ട് സമർപ്പിക്കുന്നത് നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുക്കാൻ ഉപകരിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് മുരുകൻ ഇഷ്ടമുള്ളതൊക്കെ മുരുകനെ, ഇനി നിങ്ങൾ പോകുന്ന ഒരു ക്ഷേത്രത്തിൽ അവിടെ മുരുകനെ ഏറ്റവും ഇഷ്ടമുള്ള വഴിപാട് ഏതാണെന്ന് ചോദിക്കുക. അത് വിശേഷാൽ വഴിപാട് ചെയ്യാം. അന്ന് രാവിലെ ചെയ്യാൻ പറ്റുമെങ്കിൽ, നിങ്ങൾ ചെയ്യുന്ന സമയം ചെല്ലുന്ന സമയത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ. പിന്നെ മുരുകനെ കദളിപ്പഴം സമർപ്പിക്കുന്നത് നമ്മുടെ വിവാഹ തടസ്സങ്ങളൊക്കെ മാറാൻ നല്ലതാണ്. കദളിപ്പഴം അവിടെ ചോദിച്ചിട്ട് ചെയ്യുക. കദളിപ്പഴം അവിടെ കിട്ടുമോ, അല്ലെങ്കിൽ മുരുകനെ അവിടെ ഓരോ ക്ഷേത്രത്തിനും ഓരോ രീതിയാണല്ലോ. ഇപ്പം പല ക്ഷേത്രങ്ങളിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ വ്യത്യാസം കാണും. അവിടുത്തെ എവിടെ പോയാലും അവിടുത്തെ രീതി അനുസരിച്ച് ചെയ്യുക. അപ്പം ഞാനിത് പറയുന്നതേ ഉള്ളൂ, ഒരു അറിവിന് വേണ്ടി. പറ്റുന്നവർ അത് പറ്റുന്നിടത്ത് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ ദിവസം എന്തായാലും നിങ്ങൾ രാവിലെ മുരുകക്ഷേത്ര ദർശനം ചെയ്ത് മുരുകന് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. ഒന്നുമില്ലെങ്കിലും ഒരു ഒറ്റ നാരങ്ങ, ഒരു കൂട് ഭസ്മം, ഒരു നെയ്വിളക്ക്, ത്രിമധുരത്തിന് രസീത്, ഈ നാലും കൂട്ടി പിടിച്ച് മുരുക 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 മുരുക, നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ വാ കൊണ്ട് ഉച്ചരിച്ചാൽ മതി, വലിയ ശബ്ദത്തിലൊന്നും വേണ്ട. ഈ മുരുക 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 ഇങ്ങനെ പറയുന്നതിനകത്ത് ഒരുപാട് രഹസ്യമുണ്ട് കേട്ടോ. അവിടെ രായും മായും റിപ്പീറ്റ് ചെയ്യുന്നത്.
കായുണ്ടെങ്കിൽ പോലും ഈ രായും മായും രാ മാ ഈ രണ്ടക്ഷരങ്ങളാണ് കൂടുതൽ റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പം മു രു, അവിടെ മായുമുണ്ട് രായുമുണ്ട്. ഈ രാ മാ അല്ലെ മു രു, ഈ രാ മാ കോമ്പിനേഷൻ നമ്മുടെ ശരീരത്തിലെ നമ്മുടെ പ്രാണൻ്റെ ഒരു സഞ്ചാരം ഊർദ്ധഗതിയിലാക്കുവാനും നമ്മുടെ ഒരു സുഷുമ്നാ ചക്രത്തിലൊരു ആ ഒരു ബോധം, ആത്മബോധം ഉണ്ടാകുവാനും ഒക്കെ ഉപകരിക്കും. അതുതന്നെയാണ് രാമ എന്നുള്ള മന്ത്രവും. അതായത് അപാനൻ പ്രാണനിലേക്ക് വന്നിട്ട് അത് സഹസ്രാരത്തിലേക്ക് പോകും രാമ എന്ന് ജപിക്കുമ്പോൾ. അതുപോലെ തന്നെയാണ് മുരുക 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 എന്ന് ജപിക്കുമ്പോഴും പ്രാണൻ്റെ ഒരു ഊർദ്ധഗതിയിലുള്ള പ്രാണൻ്റെ ഒരു സഞ്ചാരം ഉണ്ടാകും ഊർദ്ധഗതിയിൽ. അതായത് മുരുക മുരുക എന്ന് നമ്മുടെ ഈ ആജ്ഞയിൽ സങ്കല്പിച്ച് ജപിച്ചാൽ നമുക്ക് മുകളിലേക്കൊരു ഒരു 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 പ്രാണൻ്റെ സഞ്ചാരം ഉണ്ടാകും സഹസ്രാരത്തിലേക്ക്, മുകളിലേക്ക്. അങ്ങനെയൊക്കെ ഉള്ള വിദ്യകളുണ്ട്. മുരുക എന്ന് വിളിച്ചാൽ തന്നെ, അറിഞ്ഞ് വിളിച്ചാൽ തന്നെ ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകും. അറിഞ്ഞ് വിളിക്കണം. എങ്ങനെ അറിഞ്ഞ് വിളിക്കണം? നമ്മളുടെ ദണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു അകത്തൊക്കെ ഒരു വര വരച്ചാലും ഇങ്ങനൊരു വര വരച്ചാലും നാലും കൂടുന്ന ജംഗ്ഷനിലാണ് ശരിക്കും ആജ്ഞാചക്രം. പക്ഷെ നമ്മളിവിടെ നമ്മൾ സാധാരണക്കാർ ഇവിടെ ചിന്തിച്ച് ഇവിടെ മനസ്സ് ശ്രദ്ധിച്ച് മുരുക മുരുക എന്ന് വിളിച്ചാൽ തന്നെ മുരുകൻ ആ വിളി കേൾക്കും. കാരണം ഇവിടെ ശ്രദ്ധിച്ച് വിളിക്കുമ്പോൾ ആ ഒരു വൈബ്രേഷൻ ആജ്ഞയിലേക്ക് ചെല്ലും, അത് സഹസ്രാരത്തിലൂടെ പ്രപഞ്ചബോധവുമായി കണക്റ്റ് ആകും. അത് തന്നെ വലിയ വിദ്യയാണ്, സൂക്ഷ്മ വിദ്യയാണ്. ഇതാരും പറഞ്ഞു തരത്തില്ല. പല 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 കാര്യങ്ങൾ പലയിടത്തും നിങ്ങൾ കിട്ടുമായിരിക്കും. ഞാനീ പറഞ്ഞു തരുന്ന കാര്യം ആരും പറഞ്ഞു തരത്തില്ല. ഈ മുരുക, ഞാൻ നേരത്തെ മുരുകമന്ത്രത്തിൻ്റെ രഹസ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മുരുകനെക്കുറിച്ച് പറഞ്ഞു തരുന്ന കാര്യം ഒരാളും പറഞ്ഞു തരത്തില്ല. പണ്ട് നേരത്തെ ഞാൻ ഈ മുരുകൻ്റെ മന്ത്രത്തിൻ്റെ രഹസ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ മുരുകനെ അറിഞ്ഞ് ജപിച്ചാൽ മുരുകൻ നിങ്ങളിലേക്ക് വരും. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ട്. അവിടെ എങ്ങും ഓടി നടക്കണ്ട, വലിയ സംഭവങ്ങളൊന്നും ചെയ്യണ്ട. ചെയ്യേണ്ട സിമ്പിളായിട്ടുള്ള കാര്യമുണ്ട്, അത് ചെയ്താൽ മതി. നിങ്ങളിവിടെ കണ്ണ് തുറന്നുകൊണ്ട് മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് മുരുക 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 എന്ന് ജപിച്ചാൽ മതി. നിങ്ങളുടെ ആ വൈബ്രേഷൻ സഹസ്രാരത്തിലേക്ക് വന്നിട്ട് അവിടുന്ന് പ്രപഞ്ചബോധവുമായിട്ട് കണക്റ്റ് ആകും. അത് തന്നെയാണ് ഏറ്റവും വലിയ വിദ്യ കേട്ടോ. അപ്പോഴാ പ്രപഞ്ചബോധമായിട്ട് കണക്റ്റ് ആകുമ്പോഴാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നത്. നിങ്ങൾ എന്താഗ്രഹിക്കുന്നു അത് ഈ ഭഗവാൻ സാധിച്ചു തരും. നിങ്ങൾ ഭഗവാനുമായിട്ട് എനർജി തലത്തിൽ നിങ്ങൾ കണക്റ്റ് ആകും. അപ്പോഴാണ് നമ്മളുടെ ഏത് ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടുന്നത്. അതാണ് ഈ മുരുക വിദ്യയുടെ രഹസ്യം. ഇത് ഇന്ന് പറഞ്ഞു തരാൻ പറ്റിയത് മഹാഭാഗ്യമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഈ മുരുക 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 ഈ വിദ്യ കുറച്ച് നാളായിട്ട് പറഞ്ഞു തരണമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ എന്തോ സാധിച്ചില്ല. പക്ഷേ നാളെ ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഷഷ്ടിയും ഞായറാഴ്ചയും കൂടെ ആയ ദിവസം എനിക്കിത് പറഞ്ഞു തരാൻ പറ്റിയതിന് മുരുകന് തന്നെ നന്ദി. മുരുകൻ്റെ മഹത്വം, എൻ്റെ കഴിവൊന്നുമല്ല. അതിനൊരു അവസരം കിട്ടിയതിലും ആ സമയത്തിന് എൻ്റെ ഓർമ്മ വന്നതിലും അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിച്ചതിലും ഭഗവാന് തന്നെ നന്ദി, മഹത്വം. ഇതെല്ലാം ഈശ്വരൻ്റെ മഹത്വമാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. സംഖ്യകളുടെ ചില രഹസ്യം പറയാം കേട്ടോ. അതായത് 6 എന്ന സംഖ്യ, അതായത് ഏതൊരു മാസത്തിലെയും ഏതൊരു മാസത്തിലെയും 5 5 5 അല്ല 6, 15, 24 ഈ തീയതികളിൽ ജനിച്ചവർ. ഒന്നുകൂടെ പറയാം, ഏതൊരു മാസത്തിലെയും 6, 15, 24 ഈ തീയതികളിൽ ജനിച്ചവർ 6 എന്ന സംഖ്യ ജന്മസംഖ്യ ഉള്ളവരായിട്ടാണ് കണക്കാക്കുന്നത്. ഇങ്ങനെയുള്ളവർ ദൈവത്തെ ഓർത്ത് 2 വരുന്ന ദിവസങ്ങളിൽ പുതിയ ഒരു വലിയ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളോ നമുക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളോ കഴിവതും തുടങ്ങി വെക്കരുത്. ഇപ്പോൾ ഒരു ഓഫീസ് ഇടുന്നു, ഒരു പ്രസ്ഥാനം തുടങ്ങുന്നു, 11, 2, 20, 29 ഈ തീയതികളിൽ ചെയ്യരുത്. ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇത് ഗതി പിടിക്കാതെ ഇത് വർഷങ്ങളോളം തട്ടിമുട്ടി അങ്ങ് പോകും, ഒരു ഉയർച്ച ഉണ്ടാകാൻ തടസ്സമുണ്ടാകും. പിന്നെ ഏത് തീയതി ചെയ്യണം? അതായത് 6, 15, 24 ഇതിലേതെങ്കിലും ഒരു തീയതികൾ സെലക്ട് ചെയ്താൽ വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ ദൈവത്തെ ഓർത്ത് 8, 26, 17 ഈ തീയതികളും ചെയ്യരുത്. വലിയ പാടാണ്, അതിങ്ങനെ തട്ടിയും മുട്ടിയും രക്ഷപ്പെടാൻ പാടാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾക്ക് ഗുണമുണ്ടാകും. അതുപോലെ അനിഴം, കേട്ട, മകം, പൂരം ഇത്രയും നാളുകാർ ഒരു 5-8 മാസത്തേക്ക് വളരെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്നാന്ന് വെച്ചാൽ ചിലർക്ക് സന്താന വിഷയങ്ങൾ കൊണ്ട് മനോദുഃഖങ്ങളുണ്ടാകാം, ചിലർക്ക് തൊഴിൽപരമായ കാര്യങ്ങൾ കൊണ്ട് കുറേ പ്രതിസന്ധികളുണ്ടാകാം. അപ്പോൾ അത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതിന് ഞാൻ വഴിപാടുകളൊക്കെ ഞാൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞ വീഡിയോകളിൽ. അതൊക്കെ ആവശ്യമുള്ളവർ പോയി കണ്ട് ചെയ്യുക, അത് ഉപകാരം ചെയ്യും കേട്ടോ. അപ്പം എന്നാലും സാമാന്യം ഞാൻ പറഞ്ഞുതരാം. ശിവന് ശനിയാഴ്ച രാവിലെ വെള്ള നിവേദ്യം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ കൃഷ്ണന് ശിവന് ശനിയാഴ്ച രാവിലെയാണ്, കൃഷ്ണന് വ്യാഴാഴ്ച രാവിലെ ത്രിമധുരം, നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൃഷ്ണനും ചെയ്യുന്നത് നല്ലതാണ്. ഇത് സാധിക്കുന്ന പോലെ ആവർത്തിക്കുന്നത് നല്ലതാണ്. പിന്നെ കൂടുതൽ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ആവശ്യമുള്ളവർ പോയി കാണുക, അല്ലാത്തവർ ഇത് ചെയ്യുക, ഒക്കെ അവനവൻ്റെ ആവശ്യം പോലെ ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വെച്ചാൽ വലിയ പേടിക്കേണ്ട കാര്യങ്ങളല്ല, ചെറിയ ചില തടസ്സങ്ങളെ മനോദുഃഖം ഉണ്ടാകുന്ന കാര്യം, ഏത് വിധേനയും മനോദുഃഖം ഉണ്ടാകാം. പ്രത്യേകിച്ച് ഒരു 5-8 മാസത്തേക്കെങ്കിലും ശ്രദ്ധിക്കുക. അത് സന്താന വിഷയങ്ങൾക്കുണ്ടാകാം, അല്ലാതെ തൊഴിൽപരമായ കാര്യങ്ങൾക്കുണ്ടാകാം. പ്രത്യേകിച്ച് സാമ്പത്തികപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, തൊഴിൽപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വാഹനം സംബന്ധമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളൊക്കെ, ഇപ്പോൾ മൊബൈൽ അതുപോലെ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ പെട്ടെന്ന് പണി മുടക്കാം, ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. പിന്നെ കേസെ വഴക്കിനൊന്നും പോയി ചാടരുത്. നമ്മൾ ആരെങ്കിലും വഴക്കിന് ഇങ്ങോട്ട് വന്നാൽ നമ്മൾ നയപരമായിട്ട് കൈകാര്യം ചെയ്യുക. കേസെ വഴക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അതുകൊണ്ട് കഷ്ടനഷ്ടങ്ങളുണ്ടാകാം കേട്ടോ, അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഞാനിതുപോലെ ഒരാളോട് നേരത്തെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. കേസിനെ വഴക്കിനൊന്നും പോരെന്ന് പറഞ്ഞു. ആ പുള്ളി അവിടെ ഒരിടത്ത് ചെന്നു പ്രശ്നമുണ്ടാക്കി കേസും വഴക്കുമൊക്കെ ആയി. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്ന് അബദ്ധം പറ്റിപ്പോയെന്ന് പറഞ്ഞു. പിന്നെ എത്ര നാൾ കേസ് കളിച്ചെന്നറിയോ? അത് വളരെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഗുണം കിട്ടും. ഇതൊക്കെ ശ്രദ്ധിച്ചു പോവുക, നന്നായിരിക്കും. പിന്നെ കാർത്തിക, മൂലം, പൂരം, രേവതി ഈ നാളുകാർ പൊതുവെ, ഈ സമയം വെച്ചല്ല പറയുന്നത്, പൊതുവെ ഇവർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സാമ്പത്തിക തട്ടിപ്പുകളിൽ പോയി വീഴാതെ ശ്രദ്ധിക്കണം. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു മൂലം നാളുകാരനാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു പൂരം നാളുകാരനാണെന്ന് വിചാരിക്കുക, അല്ലെ കാർത്തിക ആയിക്കോട്ടെ രേവതി ആയിക്കോട്ടെ ഏതായിക്കോട്ടെ. ഇപ്പോൾ ഇവർക്ക് വിദേശത്ത് പോകാൻ വേണ്ടി ഇവരൊരാളുടെ കൊണ്ട് പൈസ കൊടുത്തെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതൊരു ചിലപ്പോൾ ഒരു തട്ടിപ്പുകാരനാണെങ്കിൽ ഇയാൾ എന്ത് പറയുമെന്നറിയോ? നിൽക്കട്ടെ, ഞാൻ കൊണ്ട് പൈസയൊക്കെ മേടിക്കും, ഞാൻ നിൽക്കട്ടെ, ഒരിക്കലും പറ്റത്തില്ലെന്നോ ഒന്നും പറയത്തില്ല. ആ നിൽക്കട്ടെ നിൽക്കട്ടെ, ഞാനിവിടെ നോക്കുന്നുണ്ട്, ശരിയാണെന്ന് പറഞ്ഞ് അവസാനം ആയിരിക്കും തട്ടിപ്പാന്ന് മനസ്സിലാകുന്നത്. വർഷങ്ങൾ മാസങ്ങൾ ഇതിനു വേണ്ടി പോയി സാമ്പത്തിക നഷ്ടവും സമയനഷ്ടവും വീട്ടിൽ പ്രശ്നവും ഒക്കെ ഉണ്ടാകാം. പിന്നെ അതുപോലെ മറ്റുള്ളവർ സൂക്ഷിക്കാൻ തരുന്ന കാര്യങ്ങൾ, ചില പൈസ സൂക്ഷിക്കാൻ തരിക, അല്ലെങ്കിൽ ഞങ്ങൾ ഡോക്യുമെൻറ്റ്സ് സൂക്ഷിക്കാൻ തരിക, ഇതൊന്നും മേടിച്ച് വെച്ച് സൂക്ഷിക്കരുത്. ലാസ്റ്റ് നിങ്ങളതിന് ഉത്തരവാദിത്തം പറയേണ്ടി വരും. കാർത്തിക, മൂലം, പൂരം, രേവതി. അപ്പം ഇങ്ങനെ നിരവധി അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാനീ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിലുടനീളം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒന്ന്, സാമ്പത്തിക തട്ടിപ്പുകളിൽ പോയി ചാടാതെ ശ്രദ്ധിക്കണം. രണ്ട്, സുഹൃത്തുക്കളായിക്കോട്ടെ ബന്ധുക്കളായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, അവർ പറയുന്ന ഒരു കാര്യങ്ങളും സാമ്പത്തികപരമായ കാര്യങ്ങളിലൊന്നും പുറകെ പോകരുത്, പൈസ മുടക്കരുത്. മൂന്ന്, ആരെങ്കിലും നിങ്ങളുടെ കയ്യിൽ എന്നെങ്കിലും അവരുടെ സ്വർണമോ ഡോക്യുമെൻസുകളോ ഒക്കെ സൂക്ഷിക്കാൻ തന്നാൽ അത് നിങ്ങൾ തന്നെ സൂക്ഷിച്ചോളാൻ പറയണം, നിങ്ങൾ മേടിച്ച് സൂക്ഷിക്കരുത്. കാരണം ലാസ്റ്റ് നിങ്ങളത് ഉത്തരവാദിത്തം പറയേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാകാം. പിന്നെ ഇപ്പം നിങ്ങളോട് വന്നേച്ച് പറയുക കുറച്ച് സ്വർണം തരാമോ, ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ ഭർത്താവ് അറിയണ്ട, ഞാൻ പിന്നെ എടുത്തു തന്നോളാം എന്നൊക്കെ പറഞ്ഞ് കൊടുത്താൽ ലാസ്റ്റ് വലിയ പ്രശ്നങ്ങളും, ഭർത്താവ് അറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പ്രശ്നങ്ങളും, ആ സ്വർണം കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇങ്ങനെ തട്ടിപ്പുകളിൽ വെട്ടിപ്പുകളിൽ വീഴാതെ കാർത്തിക, മൂലം, പൂരം, രേവതി ഈ നാളുകാർ ശ്രദ്ധിക്കണം. അപ്പം ഈ നാളുകാരെന്ന് പറഞ്ഞാൽ ഈ നാളുകാർക്ക് മാത്രമേ ഉണ്ടാകത്തുള്ളെന്നല്ല അർത്ഥം, വേറെ നാളുകാരുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ പറയുന്ന ഈ നാല് നാളുകാരെ എടുത്ത് പറയുന്നതേ ഉള്ളൂ. വേറെ ചില നാളുകാർക്കുണ്ട് ഇതുപോലെ തട്ടിപ്പുകളിൽ ചാടുന്ന, പൂയം നാളുകാർ ഇതുപോലെ തട്ടിപ്പുകളിൽ പോയി ചാടുന്ന. പക്ഷെ ഞാനിപ്പം കാർത്തിക, മൂലം, പൂരം, രേവതി ഇവരുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പം ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ സമയം പോലെ മറ്റുള്ള നാളുകാരുടെ ഗുണങ്ങളും ദോഷങ്ങളും വഴിയെ പറയാം.
ഞാൻ ഒരു ദിവസം ഞാനൊരു ബേക്കറി ഇരുന്ന് ചായ കുടിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കുള്ള ആകെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഞാൻ പുസ്തകങ്ങൾ, നല്ല പുസ്തകങ്ങൾ എവിടെ കണ്ടാലും വായിക്കും, അത് എവിടുന്ന് വരുത്തിച്ചും വായിക്കും. അതെൻ്റെ ഒരു വീക്ക്നെസ്സാണ്. രണ്ട്, ഇടയ്ക്കിടയ്ക്ക് പോയി ചായ കുടിക്കും, ഇതും എൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോൾ ഞാൻ ബേക്കറിയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരു സ്ത്രീ അവിടെ വന്നിട്ട് ആ സ്ത്രീ ഭയങ്കര കരച്ചിലും മനസ്സ് ഭയങ്കര ഒരു കരച്ചിലൊക്കെയാണ്. അവരുടെ ആധാരം കാണാതെ പോയി. ആ ഒരു 8-9 മാസമായിട്ട് അത് കാണുന്നില്ല. വളരെ വിഷമത്തോടുകൂടി കുറച്ച് നാൾ മുമ്പ് കാണുന്നൊരു സംഭവമാണ്. അപ്പം ഞാനവിടെ ഇരുന്ന് സത്യത്തിൽ ഞാൻ ആരോടും എന്നോട് ചോദിക്കാതെ ഒരു പരിഹാരവും പറയത്തില്ല. ഞാൻ എന്നോട് ചോദിക്കാതെ ആരോടും ഞാൻ ഇന്ന ആളാണെന്ന് ഞാൻ പറയത്തില്ല. അതെൻ്റെ ഒരു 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 നീതിയാണ്. ഞാൻ ഒരിടത്തും അങ്ങോട്ട് ഇടിച്ചു കയറി പറയുന്നതോ അല്ലെ ഒരിടത്ത് കയറി ഒരു ചുമ്മാ അഭിപ്രായം പറയുന്നതോ ആരുടെ കാര്യത്തിൽ ഇടപെടുന്ന സ്വഭാവവും എനിക്കില്ല. അപ്പോൾ ഞാനവിടെ ഇരുന്നു. അപ്പോൾ അവരുടെ ഈ കരച്ചിലും വിഷമവും കണ്ടപ്പം അതുകൊണ്ട് ഞാൻ സാറിന് ഞാൻ അങ്ങോട്ട് പറയത്തില്ല. അവരുടെ ഈ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാനൊരു ഒരു പണി പറഞ്ഞുതരാം, ഒരു വഴിപാട് പറഞ്ഞുതരാം ഭദ്രകാളിക്ക്. നിങ്ങളത് ചെയ്തു നോക്കുക. നിങ്ങൾ ശരിയായിട്ട് ചെയ്താൽ, വിശ്വാസത്തിൽ ചെയ്ത ആ സാധനം ആധാരം കിട്ടും. അപ്പോൾ ഇവർ വീട് മുഴുവൻ തപ്പി, ഇനി തപ്പാനൊന്നുമില്ല. അപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, അപ്പോൾ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല, നിങ്ങളുടെ ഇഷ്ടം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതാ നിങ്ങൾക്ക് ഇത് നിങ്ങൾ കരയുന്ന കണ്ടുകൊണ്ട് നിങ്ങളുടെ വിഷമം കണ്ടുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ല ചെയ്യേണ്ട, എനിക്കിതിനകത്ത് യാതൊരു കുഴപ്പമില്ല. കാരണം ഇവർക്ക് ആധാരം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമുക്കെന്താ. പക്ഷേ അവരുടെ വിഷമം കണ്ടുകൊണ്ട് എനിക്കറിയാവുന്ന ഒരു നല്ല കാര്യം പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എന്തായാലും പറ, ഞാൻ ചെയ്യാമെന്ന് നോക്കട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇൻ പുത്തങ്കാവിലമ്മയ്ക്ക് ഇന്ന കാര്യം ചെയ്യേ, നിങ്ങൾക്ക് അത് ഇന്ന രീതിയിൽ ചെയ്യണം, അത് നിങ്ങൾക്ക് കിട്ടും. ശരിയായിട്ട് ചെയ്താൽ, ചെയ്തില്ലേ കിട്ടത്തുമില്ല. ആ രീതി പറഞ്ഞു കൊടുത്തു. എന്തായാലും കൊള്ളാം, ഇവരത് ആത്മാർത്ഥമായിട്ട് ചെയ്തു, അവർക്ക് ആധാരം കിട്ടി. ആധാരം കിട്ടിയതായിരുന്നു അതിനെക്കാട്ടും രസം. ഇവർ ആധാരം ആ വീട്ടിൽ എല്ലായിടത്തും അലമാരി എല്ലാം മുഴുവൻ അരിച്ചു പെറുക്കി വെളി തുണിയിട്ടെല്ലാം പരിശോധിച്ചിട്ടും കണ്ടില്ല. അവസാനം ഈ വഴിപാട് ചെയ്തു കഴിഞ്ഞപ്പോൾ ഇവരുടെ വീട്ടിലെ മരുമോളാണെന്ന് തോന്നുന്നു, വീട്ടിലുള്ള അവർ തന്നെ ഈ ആധാരം എടുത്തുകൊണ്ട് കാണിക്കുക, ഇത് അലമാരിക്കകത്തിരിപ്പുണ്ടെന്ന് പറഞ്ഞ് ഇവരെ കൊണ്ട് കൊടുക്കുക. അതുവരെ ഇല്ലാത്ത സാധനം എങ്ങനെ അവരുടെ കിട്ടി? അതെന്തും ആയിക്കോട്ടെ, ഒരാൾ മാറ്റിവെച്ച കാര്യം ആണെങ്കിൽ പോലും ഭദ്രകാളിയമ്മ എടുത്തുകൊണ്ട് കൊടുപ്പിക്കും. അതെനിക്കറിയായിരുന്നു, നമുക്കറിയില്ല. ഏതായാലും സാധനം കിട്ടി. അതിനെ അവർ മാറ്റിയതാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അവർ പറയുന്നത്, ആ സ്ത്രീ പറയുന്നത്, അലമാരിയൊക്കെ നിരവധി തവണ തപ്പി എല്ലാം വെളിയെടുത്തിട്ട് അപ്പോഴും കാണാത്ത കാര്യം പിന്നെ അലമാരി ഉണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സമ്മതിക്കുന്നത്? അലമാരി എന്നല്ല, അവർ കൈ കൊണ്ട് കൊടുക്കുമായിരുന്നു, അലമാരി ഇരുന്നതാന്ന് പറഞ്ഞു. എന്തും ആയിക്കോട്ടെ, സാധനം കിട്ടി, വളരെ സന്തോഷം. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എനിക്കതിനകത്ത് വലിയ അതിശയമൊന്നും തോന്നിയില്ല. കാരണം ഇതുപോലെ പലർക്കും ആധാരം കിട്ടിയിട്ടുണ്ട്. ഈ ഡൽഹിയിലെ സ്കൂട്ടറോ ബൈക്കോ ഏതാണ്ട് കാണാതെ പോയിട്ട് ഇതുപോലെ ഞാൻ പറഞ്ഞ കാര്യം ചെയ്ത് അത് കുറച്ച് മാസം കഴിഞ്ഞ് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു പട്ടണത്തിൽ പോയി കഴിഞ്ഞാൽ അത് കിട്ടുക വലിയ പാടാണ്. പക്ഷേ ഭദ്രകാളി അമ്മയെ നിങ്ങൾ ശരിയായിട്ട് വിശ്വാസത്തോടെ വിളിച്ചാൽ, പക്ഷെ വിശ്വസിക്കണം, അല്ലാതെ ചെയ്താൽ ഒരു ഫലവും കിട്ടത്തില്ല, സമയം കളയാന്നുള്ളൂ. ചില കാര്യങ്ങളുണ്ട്, നല്ല കാര്യങ്ങൾ, അത് ചെയ്താൽ നടക്കാത്ത കാര്യം അമ്മ നടത്തിത്തരും. അവിടെ വിശ്വസിക്കണം, അല്ലെങ്കിൽ ഒരു ഫലവും കിട്ടത്തില്ല. അപ്പം ഞാനൊരു വഴിയാണ് പറഞ്ഞു കൊടുക്കുക. എനിക്കറിയാം അവർ വിശ്വാസത്തോട് ചെയ്താൽ അത് കിട്ടുമെന്നറിയാം. കാരണം ആധാരം വേറെ പലർക്കും കിട്ടിയിട്ടുണ്ട് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചോളം വലിയ കാര്യമൊന്നുമില്ല, ദിവസം നടക്കുന്ന ഒരു സാധാരണ കാര്യം മാത്രം. പക്ഷേ അവർ ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ബേക്കറി പോയപ്പം ആ ഒരു അതിശയം അവിടെ ഇരുന്ന് പറഞ്ഞ് അവർക്ക് അത് വലിയ അതിശയമാണ്. ഇത് എല്ലാം ഈശ്വരൻ്റെ ശക്തിയാണ്, ഈശ്വരൻ്റെ മഹത്വമാണ്. നമ്മളൊരു വഴി പറഞ്ഞു തരുന്നേ ഉള്ളൂ. ശരിയായിട്ട് ചെയ്യുന്നവർക്ക് അതിന് അനുഭവം ഉണ്ടാകും, ശരിയായിട്ട് ചെയ്യാത്തവർക്ക് അനുഭവം ഉണ്ടാകത്തില്ല, അത്രയേ ഉള്ളൂ. അതൊക്കെ അവനവൻ്റെ ഭക്തിയും വിശ്വാസവും സമർപ്പണവും പോലിരിക്കും. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാത്തിനും ഈശ്വരൻ്റെ മഹത്വം, പരമേശ്വരൻ്റെ മഹത്വം, ഈശ്വരൻ്റെ മഹത്വം. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.